Dear brothers and sisters, today we are going to meditate from Psalm ninety-two twelve.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റിരണ്ടിന്റെ പന്ത്രണ്ടാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
This is a beautiful promise the Lord gives us, which says, the righteous will flourish like a palm tree
ദൈവം നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു വാഗ്ദത്തമാണിത്. ഈ വചനം പറയുന്നു, നീതിമാൻ പന പോലെ തഴയ്ക്കും,
and grow like a cedar in Lebanon.
ലെബനോനിലെ ദേവദാരു പോലെ വളരും.
God always wants us to grow in Him.
നമ്മൾ എപ്പോഴും ദൈവത്തിൽ വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
Here the psalmist tells us that a righteous person looks like a palm tree as well as a cedar tree.
നീതിമാനായ ഒരു വ്യക്തി ഒരു പന പോലെ, ഒരു ദേവദാരു വൃക്ഷം പോലെ കാണപ്പെടുമെന്നാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്.
When does this happen?
എപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്?
When Christ, the Sun of Righteousness, shines upon us, we flourish and grow in Him.
നീതിസൂര്യനായ യേശുക്രിസ്തു നമ്മിൽ പ്രകാശിക്കുമ്പോഴാണ് നമ്മൾ പന പോലെ തഴയ്ക്കുന്നത്, നമ്മൾ ക്രിസ്തുവിൽ വളരുന്നത്.
When we look upon a palm tree, it always gives so many useful things.
ഒരു പനമരം അത് എല്ലായ്പ്പോഴും നമുക്ക് വളരെ പ്രയോജനപ്രദമായ പലതും നൽകുന്നുണ്ട്.
And it looks so beautiful.
കാണാൻ നല്ല ഭംഗിയുള്ള മരമാണ് പന.
In Song of Songs, Solomon said like this, your stature is like a palm tree.
ഉത്തമഗീതത്തിൽ ശലമോൻ പറയുന്നു, നിന്റെ ശരീരാകൃതി പനയ്ക്ക് ഒക്കുന്നു.
There are so many varieties of palm trees.
വ്യത്യസ്ത രീതിയിലുള്ള പനമരങ്ങളുണ്ട്.
When we go to Israel, they plant the palm trees alongside the road.
നാം ഇസ്രായേലിലേക്ക് പോകുമ്പോൾ അവർ റോഡിനിരുവശവും പനകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം.
It looks so beautiful.
അത് വളരെ മനോഹരമായ കാഴ്ചയാണ്.
The dates, the fruits on the palm tree, it falls down on the road, and when we go there, we pick it up and eat it.
ഈന്തപ്പനയിൽ നിന്ന് ഈത്തപ്പഴങ്ങൾ റോഡിലേക്ക് വീഴുന്നു. ഞങ്ങൾ അവിടേക്ക് പോയപ്പോൾ ആ ഈത്തപ്പഴങ്ങൾ എടുത്ത് തിന്നിട്ടുണ്ട്.
Palm trees look so beautiful.
പന കാണുവാൻ നല്ല ഭംഗിയുള്ള മരമാണ്.
That's why King Solomon, as we see in First Kings six twenty-nine, he carved the palm trees in both the inner as well as the outer rooms of the temple.
അതുകൊണ്ടാണ് ഒന്ന് രാജാക്കന്മാർ ആറിന്റെ ഇരുപത്തൊമ്പതിൽ നമ്മൾ കാണുന്നത് പോലെ ശലമോൻ ആന്തരാലയവും ബഹിരാലയവുമായ ആലയത്തിന്റെ ചുവരുകളിൽ ഈന്തപ്പനയുടെ രൂപം കൊത്തിവെച്ചത്.
And the palm trees, it refers to richness.
ഈന്തപ്പന സമൃദ്ധിയെ, സമ്പന്നതയെ സൂചിപ്പിക്കുന്നു.
It gives us so Many useful things.
അത് നമുക്ക് നിരവധി പ്രയോജനപ്രദമായ വസ്തുക്കൾ നൽകുന്നു.
It gives us fruits,
അത് നമുക്ക് പഴം നൽകുന്നു, നാരിഴകൾ നൽകുന്നു,
fibers, materials to build buildings,
കെട്ടിടം പണിതുയർത്തുവാനുള്ള വസ്തുക്കൾ നൽകുന്നു.
and it's used for medicines,
അത് മരുന്നിനും ഉപയോഗിക്കാം.
and so many useful things.
ഇതുപോലെ നിരവധി ഉപയോഗപ്രദമായ വസ്തുക്കൾ അത് നൽകുന്നു.
Christians, they use the palm branches to symbolize victory over their enemies on Palm Sundays,
ഓശാന ഞായറാഴ്ച ശത്രുവിന്റെ മേൽ വിജയം ലഭിച്ചതിന് പ്രതീകമായി ക്രിസ്ത്യാനികൾ പനയോലകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രദക്ഷിണം നടത്തുന്നു.
celebrating the triumphal entry of Jesus Christ.
യെരുശലേം ദേവാലയത്തിലേക്കുള്ള യേശുവിന്റെ വിജയകരമായ പ്രവേശനത്തെ ആഘോഷിച്ചുകൊണ്ട്.
That's why here it says you will flourish like a palm tree.
അതുകൊണ്ടാണ് ഇവിടെ വചനം പറയുന്നത്, നിങ്ങൾ പന പോലെ തഴയ്ക്കും.
What is the significance of a cedar tree?
ദേവദാരുവിന്റെ പ്രത്യേകത എന്താണ്?
Its roots grow so deep.
അതിന്റെ വേരുകൾ വളരെ ആഴത്തിലേക്ക് വളർന്നിരിക്കും.
That's why it spreads itself up to fifty feet width.
അതുകൊണ്ടാണ് അമ്പതടി വരെ ഈ മരം പടർന്നു പന്തലിക്കുന്നത്.
It grows so high up to one hundred twenty feet.
ഏകദേശം നൂറ്റി ഇരുപതടി ഉയരത്തിൽ ഈ മരം വളരും.
It is so tall and it is so strong.
അത് വളരെ ഉയരമുള്ളതും ബലമുള്ളതുമാണ്.
That's why this tree is called as the king of the trees.
അതുകൊണ്ടാണ് ഈ മരം വൃക്ഷങ്ങളുടെ രാജാവെന്ന പേരിൽ അറിയപ്പെടുന്നത്.
We, the children of God, are also called like this tree,
ദൈവമക്കളായ നമ്മെയും ദേവദാരു വൃക്ഷങ്ങളെന്ന് വിളിക്കുന്നു.
as we are also rooted in God's truth.
നമ്മളും ദൈവിക സത്യങ്ങളിൽ ആഴത്തിൽ വേരുറച്ചതുകൊണ്ട്.
That's why the Lord says in Isaiah sixty-five twenty-two, as the days of a tree, so will be the days of my people.
അതുകൊണ്ടാണ് യെശയ്യാവ് അറുപത്തിയഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ കർത്താവ് പറഞ്ഞത്, എന്റെ ജനത്തിന്റെ ആയുസ് വൃക്ഷത്തിന്റെ ആയുസ് പോലെ ആകും.
These cedar trees, they live more than thousand years.
ഈ ദേവദാരു വൃക്ഷങ്ങൾക്ക് ആയിരം വർഷത്തിലധികം ആയുസ്സുണ്ട്.
They are so prosperous.
അവ ഐശ്വര്യമുള്ള വൃക്ഷങ്ങളാണ്.
That's why the Lord promises to you, saying, you will be like a palm tree as well as, as a cedar tree.
അതുകൊണ്ടാണ് നിങ്ങൾ പന പോലെയും ലെബനോനിലെ ദേവദാരു പോലെയും ആകുമെന്ന് ദൈവം നമുക്ക് വാഗ്ദത്തം നൽകിയത്.
May the Lord make you flourish and grow just like these trees.
ഈ മരങ്ങളെപ്പോലെ തഴയ്ക്കുവാൻ വളരുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കട്ടെ.
Loving Lord Jesus, what a promise it is to know that you make us flourish and grow in you, Lord.
സ്നേഹവാനായ യേശുവെ, അങ്ങിൽ വളരുവാൻ, അങ്ങിൽ തഴയ്ക്കുവാൻ അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കുമെന്ന വാഗ്ദത്തം എത്ര മഹത്തായ വാഗ്ദത്തമാണ്.
Thank you, Lord, for this wonderful promise.
കർത്താവേ, ഈ അത്ഭുതകരമായ വാഗ്ദത്തത്തിന് നന്ദി.
All who want to grow in you, Lord, may your hand come upon those people, Lord.
അങ്ങിൽ വളരുവാൻ ആരെല്ലാം ആഗ്രഹിക്കുന്നുവോ അങ്ങയുടെ കരങ്ങൾ അവരുടെ മേൽ വന്നാവസിക്കട്ടെ.
Lord, let your richness come upon them, Lord.
കർത്താവെ, അങ്ങയുടെ സമ്പൽ സമൃദ്ധി അവരുടെ മേൽ വരട്ടെ.
Master, let them be like a useful weapon in your hands.
കർത്താവെ, അവർ അങ്ങയുടെ കരങ്ങളിൽ പ്രയോജനപ്രദമായ ആയുധങ്ങളായി മാറട്ടെ.
Lord, Father, fill them with all the gifts of the Holy Spirit.
കർത്താവെ, പിതാവേ, പരിശുദ്ധാത്മാവിന്റെ സകല കൃപാവരങ്ങളാലും അവരെ നിറയ്ക്കണമേ.
Let your grace abound upon your children, Lord,
അങ്ങയുടെ കൃപ അങ്ങയുടെ മക്കളുടെ മേൽ പെരുകട്ടെ.
to do all the good work,
സകല സൽപ്രവൃത്തികളും ചെയ്യുന്നതിന്, സകല സൽപ്രവൃത്തികളും ചെയ്യുന്നതിന്
all the good work. Father, make them worthy of having all the gifts of the Holy Spirit.
കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ പ്രാപിക്കുവാൻ അവരെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ.
Take them in your hands and use them for your glory, Lord.
അവരെ അങ്ങയുടെ കരങ്ങളിലെടുത്ത് അങ്ങയുടെ നാമമഹത്വത്തിനായി ഉപയോഗിക്കണമേ.
Let all the gifts operate through them, Lord.
സകല കൃപാവരങ്ങളും അവരിലൂടെ പ്രാവർത്തികമാകട്ടെ.
And give them talents.
കർത്താവെ, അങ്ങ് അവർക്ക് താലന്തുകൾ നൽകണമേ.
Give them treasures.
അങ്ങ് അവർക്ക് നിക്ഷേപങ്ങൾ നൽകണമേ.
And Lord, use them in your kingdom, Master.
കർത്താവെ, അങ്ങയുടെ രാജ്യത്തിൽ അങ്ങ് അവരെ ഉപയോഗിക്കണമേ.
Whoever they may be, as they are crying out to you for them to be blessed in you.
അവർ ആരായിരുന്നാലും അവർ അങ്ങിൽ അനുഗ്രഹീതരാകുവാൻ അങ്ങയോട് നിലവിളിക്കുമ്പോൾ
Lord, right now, let your grace come upon them, Lord.
കർത്താവെ, ഇപ്പോൾ തന്നെ അങ്ങയുടെ കൃപ അവരുടെ മേൽ വന്ന് ആവസിക്കട്ടെ.
Fill them without measure.
അളവില്ലാതെ അവരെ നിറയ്ക്കണമേ.
Lord, Father, take them in your hands and make them as useful people to others.
പിതാവേ, അങ്ങ് അവരെ അങ്ങയുടെ കരങ്ങളിലെടുത്ത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായ മാനപാത്രങ്ങളാക്കി മാറ്റണമേ.
Father, Lord, as you have filled Jesus Christ without measure,
പിതാവേ, അങ്ങ് കർത്താവായ യേശുക്രിസ്തുവിനെ അളവില്ലാതെ നിറച്ചതുപോലെ
fill your people also to the fullness of Christ.
അങ്ങയുടെ ജനത്തെയും ക്രിസ്തുവിന്റെ നിറവോളം നിറയ്ക്കണമേ.
Let them grow in stature.
അവർ അന്തസ്സിൽ വളരട്ടെ.
Lord, let your wisdom be upon them.
അങ്ങയുടെ ജ്ഞാനം അവരുടെ മേൽ ഉണ്ടായിരിക്കട്ടെ.
Lord, Father, let them be a useful weapon in your hands.
കർത്താവെ, അവർ അങ്ങയുടെ കരങ്ങളിൽ ഉപയോഗപ്രദമായ ആയുധങ്ങളായി മാറട്ടെ.
Thank you, Lord, for your mighty hand is coming upon your children.
അങ്ങയുടെ വല്ലഭത്വമുള്ള കരം അങ്ങയുടെ മക്കളുടെ മേൽ വന്ന് ആവസിക്കുന്നതിന് നന്ദി.
Let them grow and flourish under your righteousness, O God.
അവർ അങ്ങയുടെ നീതിക്ക് കീഴിൽ വളർന്നു വലുതാകട്ടെ, തഴയ്ക്കട്ടെ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
May you grow up to the stature of Jesus Christ.
നിങ്ങൾ യേശുവിനോളം വളരുവിൻ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇത് നഷ്ടപ്പെടുത്തരുത്.
தவற விடாதீர்கள்.
इस मौके को मिस ना करें।
మిస్ చేయకండి.
ಕಳೆದುಕೊಳ್ಳಬೇಡಿ.
അതെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒത്തുചേരൽ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
Your sorrow will turn into joy.
ബെഥസ്ദ അനുഗ്രഹ യോഗം ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
Who is not able to walk, rise up and walk in Jesus' name.
Wheel ചെയറിൽ വന്ന ഈ സഹോദരൻ ദൈവം പ്രാർത്ഥന സമയത്തിൽ അത്ഭുതകരമായി വിടുവിച്ചു. ഇപ്പോൾ ഈ സഹോദരൻ വീൽ ചെയർ ഇല്ലാതെ നടക്കുന്നുണ്ട്.
We welcome you all on July thirteenth.
July പതിമൂന്നാം തീയതി ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
July thirteenth is a special day for me.
July പതിമൂന്ന് എന്റെ ജീവിതത്തിൽ സവിശേഷതയുള്ള ഒരു ദിവസമാണ്.
That day the Lord anointed me with the Holy Spirit. I know God is going to fill you too.
അന്ന് ദൈവം പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്തു. ദൈവം നിങ്ങളെയും നിറയ്ക്കുവാൻ പോകുകയാണെന്ന് എനിക്കറിയാം.
It is going to be a great day.
അതൊരു മഹത്തായ സുദിനമായി തീരുവാൻ പോകുന്നു.
There will be deliverance.
അവിടെ വിടുതലുണ്ടാകും.
Where the Spirit of the Lord, there is deliverance.
കർത്താവിന്റെ ആത്മാവുള്ളയിടത്ത് സ്വാതന്ത്ര്യം ഉണ്ട്.
Come and be blessed.
വരൂ, അനുഗ്രഹീതരാകുവിൻ.
We'll wait to pray with you.
നിങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
Come with all your friends and family.
നിങ്ങളുടെ സ്നേഹിതന്മാരോടും കുടുംബാംഗങ്ങളോടുമൊപ്പം അവിടേക്ക് കടന്നുവരുവിൻ. ബെഥസ്ദ അനുഗ്രഹ യോഗം ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. സ്ഥലം doctor D G S Dhinakaran centre, Karunya Nagar, Coimbatore. Gandhipuram bus സ്റ്റാൻഡിൽ നിന്നും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബെഥസ്ദയിലേക്ക് പ്രത്യേകം ബസ് സർവീസുകൾ ഉണ്ടായിരിക്കും. താമസ സൗകര്യത്തിനും യാത്രാ സഹായത്തിനും പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും വരുന്നവർ ദയവായി ഒമ്പത് നാല് എട്ട് ഏഴ് എട്ട് നാല് ആറ് ആറ് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുടുംബസമേതം കടന്നുവരുവിൻ.